ഒരു നടിയുടെ അല്ലെ നടൻ്റെ അഭിനയം പൂർണ്ണമാകണമെങ്കിൽ ആ കഥാപാത്രത്തോട് നല്ല രീതിയിൽ ഇഴുകിച്ചേർന്ന് അഭിനയിക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ പ്രേക്ഷകർക്കും അത് ആസ്വദിക്കാൻ കഴിയൂ. ഇതേപോലെ നിരവധി നടിമാർ മലയാള സിനിമയിൽ തിളങ്ങിയിട്ടുണ്ട്. സിനിമയിലെ ഒരു രംഗം താങ്കളുടെ നഗ്നമായ മേനി ആവശ്യപ്പെടുകയാണെങ്കിൽ അതിനും തയ്യാറായ നടിമാർ നമുക്കുണ്ട്. അവർ ആരൊക്കെയെന്ന് നോക്കാം. മീര വാസുദേവ്. മോഹൻലാലിനെ നായകനാക്കി ബ്ലെസ്സി സംവിധാനം ചെയ്ത ചിത്രമാണ് തന്മാത്ര. ഈ സിനിമയുടെ അവസാന രംഗങ്ങളിൽ നായിക നഗ്നയായി അഭിനയിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. എന്നാൽ ഈ ഒരു ഒറ്റ കാര്യം കൊണ്ട് തന്നെ പല നടിമാരും തന്മാത്രയിൽ അഭിനയിക്കാൻ വിസമ്മതിച്ചു. പക്ഷേ മീര വാസുദേവ് അതിന് തയ്യാറായി. മോഹൻലാലുമൊത്തുള്ള കിടപ്പറ രംഗങ്ങൾ പൂർണ്ണ നഗ്നമായി അഭിനയിക്കാമെന്ന് അവർ സമ്മതിക്കുകയായിരുന്നു. പക്ഷേ ഛായാഗ്രാഹകനും സംവിധായകനും നടനും മാത്രമേ ആ രംഗം ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാകാൻ പാടുള്ളൂവെന്ന് മീര വ്യക്തമാക്കി. ഇതിന് സമ്മതം മൂളിയ ബ്ലെസ്സി മീരയെ നായികയാക്കി തന്മാത്ര ചിത്രീകരിക്കുകയായിരുന്നു. അമല പോൾ. ചെറിയ കാലയളവിൽ തന്നെ ഒട്ടേറെ വിവാദങ്ങളിൽ ചെന്ന് ചാടിയ നടിയാണ് അമല പോൾ. ഇതിനിടെ അമല നഗ്നയായി അഭിനയിച്ചതിനെ തുടർന്ന് വീണ്ടും വിവാദങ്ങൾ ഉയർന്നിരുന്നു. തമിഴ് ചിത്രമായ ആടയിലാണ് അമല പൂർണ്ണ നഗ്നയായി അഭിനയിച്ചത്. ചിത്രത്തിൻ്റെ ടീസർ പുറത്തിറങ്ങിയപ്പോൾ തന്നെ വിവാദമായിരുന്നു. അതിൽ ടോയ്ലറ്റ് പേപ്പർ മാത്രം ചുറ്റി നിൽക്കുന്ന അമലയുടെ രംഗങ്ങൾ ഏറെ ചർച്ചയായിരുന്നു. കൃത്രിമമായി ആ രംഗം ഷൂട്ട് ചെയ്യാം എന്ന് സംവിധായകൻ പറഞ്ഞുവെങ്കിലും നഗ്നയായി അഭിനയിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന് അമല വ്യക്തമാക്കുകയായിരുന്നു. 15 പേർ മാത്രമുള്ള ഒരു സെറ്റിൽ വെച്ചാണ് ആ രംഗം ഷൂട്ട് ചെയ്തതെന്ന് അമല പറഞ്ഞിരുന്നു. നഗ്നയായി അഭിനയിച്ചത് കാരണം വിജയ് സേതുപതി നായകനായി അഭിനയിച്ച ചിത്രത്തിൽ നിന്നും അമലയെ ഒഴിവാക്കിയെന്നും ചില വാർത്തകൾ വന്നിരുന്നു. കനി കുസൃതി. പൂർണ്ണ നഗ്നയായി സിനിമയിൽ അഭിനയിച്ച മറ്റൊരു നടിയാണ് കനി കുസൃതി. ഇതേക്കുറിച്ച് കനിയോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ മുഖം പോലെ തന്നെയാണ് എൻ്റെ ശരീരവും. പണ്ട് ഞാൻ ഭയങ്കര നാണം കുണുങ്ങിയായിരുന്നു. എന്നാൽ ഇപ്പോൾ എൻ്റെ നാണമൊക്കെ പോയിരിക്കുന്നു. സിനിമയിലും അതുപോലെ തന്നെ മോഡലിങ്ങിലും താല്പര്യമുള്ള കനി മുംബൈയിൽ പോയി ചിലർക്ക് വേണ്ടി മോഡലിംഗ് ചെയ്തു കൊടുത്തിട്ടുണ്ടെന്ന് കനി വ്യക്തമാക്കി. നന്ദിത ദാസ്. കണ്ണകി എന്ന ചിത്രത്തിലൂടെ മലയാളികൾക്ക് സുപരിചിതയായ നടിയാണ് നന്ദിത ദാസ്. 1947 എർത്ത് എന്ന ആൽബത്തിലും ബിഫോർ the റെയിൻസിലും ഇവർ നഗ്നയായി അഭിനയിച്ചിട്ടുണ്ട്. ഒരു സ്വതന്ത്ര ചിന്താഗതിക്കാരിയായതിനാൽ ഇത്തരം കാര്യങ്ങളിൽ അവർക്ക് തുറന്ന മനോഭാവമാണ്.
ഒരു സംവിധായക എന്ന രീതിയിലും നന്ദിത ദാസ് പ്രശസ്തയാണ്. സീമ. ഒരു കാലത്ത് സെറ്റുകളിൽ നിന്നും സെറ്റുകളിലേക്ക് പറന്നു നടന്ന നടിയാണ് സീമ. സിനിമാ രംഗത്തേക്ക് കടന്നു വരുന്നത് തന്നെ അർദ്ധനഗ്നയായി അഭിനയിച്ചുകൊണ്ടാണ്. അവളുടെ രാവുകൾ എന്ന ചിത്രത്തിൽ അർദ്ധനഗ്നയായി അഭിനയിച്ച് യുവാക്കളുടെ മനം കവർന്ന നടിയാണ് സീമ. പിന്നീട് ആ സിനിമയുടെ സംവിധായകനായ IV Sasi തന്നെ സീമയെ വിവാഹം കഴിക്കുകയായിരുന്നു. മറയില്ലാതെ ശരീരം കാണിക്കുന്ന ഈ നടിമാർ കലയോടുള്ള അർപ്പണബോധത്താലാണോ അതോ പണത്തിന് വേണ്ടിയാണോ ഇങ്ങനെ ചെയ്യുന്നതെന്ന് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകാം. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.